പോണം പോണം തോന്നി തുടങ്ങി.
പോണം പോണം പോണം, കൊണ്ടുപോകൂലേ?
തീർച്ചയായും തീർച്ചയായും.
ഇത് മയ്യിലെ ഹൃത്വിക് റോഷൻ.
ആ, ഇത് കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ. രണ്ടാളും മൈക്കുത്തി റെഡി ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നല്ല വെയിറ്റ് ഉണ്ട്, താഴത്തുണ്ട്.
ഹായ്, ഇന്നത്തെ ദിവസം എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ സ്കൂളില്ലാത്ത
അതുകൊണ്ട് രാവിലെ ഉറങ്ങി എണീച്ച പോലെ തന്നെയാ ഉള്ളത്.
അതെ, എന്നാന്ന് പറഞ്ഞാല് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ആദ്യം ആച്ചെല്ലാം കുറച്ച് വയ്യോട്ട് പോയി, വേല് പോയിട്ട് ഇപ്പൊ മയ്യാ നിന്ന് രാവിലെ വേ വരുന്ന് പോന്ന് ഓരോരുത്തർ വേല ഇറക്കുന്നത്
അതെ,
അതെ അതെ
അങ്ങനെയാ ഉള്ളത്. പോരാതെ നമുക്കിവിടെ തൊട്ടടുത്ത് നമ്മളെ ബന്ധു തന്നെയാണ് ഒരു കല്യാണമുണ്ട് നാലാം തീയതി.
കല്യാണം വരുന്നുണ്ട് നാലാം തീയതി.
അതെ അതെ പന്തല് കെട്ടണ തിര തിരക്കാന്ന്.
അതിന്റെ പന്തൽ കെട്ടലും പണിയും തിരക്കെല്ലാം അതാ ഒച്ച കേൾക്കുന്നത്.
കല്യാണത്തിന് പോണം, അങ്ങനത്തെ കുറച്ച് തിരക്കാന്ന്.
അതെ,
അതുപോലെ ഒന്നാം തീയതി നമ്മളെ സംഗീതകുമാറിൻ്റെ ബാവേൻ്റെ പാൽ കൊടുക്കലാണ്, അതിനും പോകാനുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളെ വീട്ടിൽ ഒരു സിനിമാ താരം വന്നതിനും വിഷ്ണു ഉണ്ണികൃഷ്ണൻ. അപ്പോൾ നമ്മൾ മുമ്പ് കൊച്ചി പോയാലും കണ്ടിരുന്നു, പുള്ളി ഇന്നലെ വന്നതിനും. അപ്പോൾ ആ വിശേഷം നമുക്ക് കാണാം.
ഹായ്, നമസ്കാരം.
ഹായ് ബ്രോ, നമസ്കാരം.
ഹലോ, എന്തായി അറിയോ?
വാ വാ വാ.
നമസ്കാരം അമ്മ, എങ്ങോട്ട്? ഏയ് സുഖം?
ഹായ് ഹായ്.
ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ബ്രോ, അന്ന് കൊച്ചിയിൽ കണ്ടിരുന്നു. ബ്രോ പിന്നെ സിനിമയിൽ നമ്മൾ കാണുന്നതാണല്ലോ.
ഇത് നമ്മളെ
എത്തിക്കേ ആരാ?
ആ
മോനെ പേരെന്താ?
ഇത് മയ്യിലെ ഹൃത്വിക് റോഷൻ.
മയിലെ ഋത്തിക് റോഷനാണ്.
ആ, ഇത് കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ.
ഇത് കട്ടപ്പനയിലെ ഋത്തിക് റോഷനാണ്.
അപ്പോൾ
ഇത് നമ്മളെ പ്രൊഡ്യൂസർ കേട്ടോ, താനാര സിനിമയുടെ പ്രൊഡ്യൂസർ. ഇത് ഷാജിർ നമ്മളെ സുഹൃത്താണ്. ബിനു തൃക്കാക്കര, അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ പൊക്കോട്ടെ. ഇത് ദിബു, ദിബു നമ്മുടെ സുഹൃത്താണ്. അവൻ ഒരു സിനിമയുടെ റൈറ്ററൊക്കെയാണ്. ഞങ്ങൾ ആ സിനിമ വരണുള്ളൂ. നിങ്ങളെ
ഇവരെല്ലാം നമ്മളെ കണ്ടിട്ടുണ്ടാവും.
ഇത് നമ്മളെ അടുത്ത സുഹൃത്ത് ജനിത്ത്. ഞാനിപ്പോൾ കൊച്ചിയിലേക്ക് വന്നിരുന്നു ബ്രോനെ അന്നേരം കാണാൻ. അന്നേരം എനിക്ക് വരാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങളിപ്പം വീട്ടിലെത്തിയില്ല, ഭയങ്കര സന്തോഷം.
സന്തോഷം സന്തോഷം.
അന്നു പറഞ്ഞാലേ പറഞ്ഞേനെ കണ്ണൂർ വരുമ്പോൾ എന്തായാലും വരാം.
അതെ, ഞങ്ങൾ കൊച്ചിയിൽ വെച്ച് പലതവണ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ പറയും കണ്ണൂർ വരുമ്പോൾ പറയണമെന്ന്. അപ്പം ഇപ്പം ഞങ്ങൾ ഈ സിനിമേൻ്റെ പ്രൊമോഷനായിട്ട് ഇങ്ങനെ ഓരോരോ തിയേറ്ററുകൾ കയറി ഇങ്ങനെ വരികയാണ്.
അതെ,
അപ്പോൾ കണ്ണൂർ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിളിച്ചോളാൻ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് എത്തീനല്ലേ?
ആ, ഇന്നലെ വൈകിട്ട് എത്തി.
അപ്പൊ ഇവിടെ നിൽക്കില്ല, വാ കയറി കയറാം.
വാ,
പനി ഇങ്ങനെയുണ്ട് നമ്മളെ നാടല്ലോ,
പൊളിയല്ലേ? നിങ്ങളുള്ള വഴി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഞങ്ങൾ പറയുമായിരുന്നു, ഇതിലെ ആംബിയൻസ് ആണ് സ്ഥലം മൊത്തം
ഒരു സൈലന്റ് ആണല്ലേ?
സൈലന്റ്. പിന്നെ നിങ്ങൾ വീഡിയോസ് ഷൂട്ട് ചെയ്യാറുള്ള സ്ഥലങ്ങൾ കണ്ടപ്പോൾ നമുക്ക് പരിചിതമായ ലൊക്കേഷൻ ആണല്ലോ, സ്ഥിരം കാണുന്ന സ്ഥലങ്ങളാ.
അതെ. എത്തിക്കേ ഋത്തിക്ക്, ഇത് ശരിക്കും ഹൃത്വിക് റോഷൻ. ആ കേറി കേറി കേറി.
വാ,
അങ്ങനെ പറഞ്ഞാല് വേഗം നമുക്ക് മനസ്സിലാവും.
അതെ,
എല്ലാരും വാ, സ്വന്തം വീട് പോലെ കരുതിയാ മതി. ആ, ഇന്ത്യയിൽ ഇതാകെ ഒരെണ്ണമുള്ളൂ. അത് ദേ ഇവിടെ നമ്മുടെ ബിജു ബ്രോൻ്റെ വീട്ടിലിരിക്കുകയാണ്. ഇതിൻ്റെ അവകാശികളിൽ ഒരാളാണ് ഇവൻ. അതൊന്ന് കാണിച്ചടാ.
എല്ലാരും എല്ലാരും
ഇതങ്ങനെ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടുന്ന സാധനമല്ല. ഇത് വെറുതെ ഒന്നും ആർക്കും കയ്യിലെടുക്കാനും പറ്റില്ല. എൻ്റെ അമ്മേ, നല്ല വെയിറ്റ്
നല്ല വെയിറ്റ് ഉണ്ട്.
ആണല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട് താഴത്തുണ്ട്. ശ്ശേ, പൊളി പൊളി, അടിപൊളി. ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബർ.
മില്യൺ.
തൊടാനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടാവട്ടെ. ഓക്കെ, സംതൃപ്തരെ ആർക്കും തരണോ? ഞാൻ തൊട്ടേ. നല്ല നല്ല വെയിറ്റ് ഉണ്ട്.
ഞാനൊന്ന് നല്ല വെയിറ്റ് ഉണ്ടല്ലേ? മറ്റേ സ്റ്റേറ്റ് അവാർഡിന്റെ ഇതുപോലെയാണ്, ഭയങ്കര വെയിറ്റാന്ന് പറയണത്.
ഉം.
ഞാനത് എടുത്തിട്ടുണ്ട്.
അതാണ് ഞാൻ മേടിക്കാത്ത.
ആ ആ അല്ല എന്ന് പറഞ്ഞാലേ, അപ്പൊ അത്രയും വെയിറ്റ് ഉള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുമ്പോ നല്ല
വെയിറ്റ് കാരണല്ലേ?
നിങ്ങള് സിനിമയിലെ പോലെ തന്നെയല്ലേ നേരിട്ടിട്ടും?
വെയിറ്റ് ആയിരിക്കും.
സിനിമയിലെ പോലെ തന്നെയല്ലേ നേരിട്ടിട്ടും?
ഇത് ഭയങ്കര ഒരു അതിശയമാണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ തന്നെയാണിത് എന്ന് പറയുമ്പോഴേ.
ഇത് യുണീക്കാണ് നമുക്ക് മാത്രം.
ബിഗ് ബോസിൽ
മടിയുണ്ടോന്ന് വെച്ചാൽ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഭയങ്കര മടിയൊക്കെ അഭിനയിക്കുന്നു. ഡയമണ്ട് സിൽവറൊക്കെ പതേ ഒളിപ്പിച്ച് വെച്ചേക്കാനുള്ള.
അതെല്ലാം കഴിഞ്ഞു.
ഈ ഡിജിറ്റൽ പെയിന്റിങ് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ റീൽസ് കാണുന്നത്. എൻ്റെ വൈഫിനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ ഒക്കെ ചില റിയാക്ഷൻസ് ഒരു രക്ഷയില്ല.
വൈഫിനെ.
അതാണ് അവരുടെ വിജയം. ഫാമിലി ഫാമിലി ഓഡിയൻസ് അല്ലേ ഒരുപാട്.
അതുപോലെ ചേച്ചി, നമ്മുടെ വില്ലൻ റോൾ ചെയ്യണ ചേച്ചി,
ആ ലേഖിച്ച് ലേഖി.
ഈ ബസ് ഓടിക്കുന്ന സമയം തുടങ്ങി കഥകൾ എഴുതി വെക്കണ കാര്യമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ വിഷ്ണു ബ്രോ വീട്ടിൽ വന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മൾ ആദ്യം തന്നെ സിനിമ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ കാണാൻ പോയ സമയത്ത് നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ പോലെയാണ് അതിൻ്റെ അകത്ത് ബ്രോനെ കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ ചങ്ങായിമാർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കുറേ ആഗ്രഹിച്ചിട്ട് സിനിമയിൽ എത്തിയ ഒരു ഇത്, കുറേ കഷ്ടപ്പെട്ട് അതിന് വേണ്ടിയിട്ട് കുറേ പണിയെടുത്തിട്ട് സിനിമയിലെത്തി. ആ സിനിമ ആദ്യം തന്നെ കഥ എഴുതി, ഇനി അങ്ങനെയാണ് അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ലേനു. അങ്ങനെ എഴുതിയ പോലെ തന്നെ എനിക്ക് തോന്നി. അതിൽ കാണുമ്പോൾ നമ്മളെല്ലാം കഥ എഴുതാനും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് താല്പര്യത്തോട് കൂടിയിട്ട് ഈ ഒരു നാടകമായാലും ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സിനിമ പുള്ളിക്കാരനായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഇങ്ങനെ നമ്മളെ പോലെ തന്നെ തോന്നി ആ സിനിമയിൽ പുള്ളിനെ. അന്ന് മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു, കാണണമെന്ന് കുറേ ആഗ്രഹിച്ചിരുന്നു. അത് അവസാനം നമ്മൾ കൊച്ചിയിൽ വെച്ചിട്ടാണ് കണ്ടല്ലേ, കൊച്ചിയിൽ വെച്ചിട്ട് കണ്ടു,
അതെ, കൊച്ചിയിൽ വെച്ച് നമ്മൾ രണ്ടു മൂന്ന് തവണ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പോഴൊക്കെ പറയും കണ്ണൂർ ഇനി വരുമ്പോ വീട്ടിലേക്ക് വരണമെന്ന്.
കണ്ണൂർ വരുമ്പോൾ ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഇവിടെ കണ്ണൂർ വരുമ്പോൾ വിളിച്ചു. അപ്പോൾ ജനത്തിൻ്റെ, നമ്മൾ ജനത്തേടി ഉണ്ട്, ജനത്തിൻ്റെ വീടും നമ്മുടെ നാട്ടിൽ നമ്മൾ അയൽവക്കം തന്നെയാണ്. അപ്പോൾ ജനത്തെ എഡിറ്ററാണ്.
എനിക്ക് നമ്മുടെ ഇടിയൻ ചന്തു എന്ന് പറഞ്ഞ പടത്തിന്റെ സ്പോട്ട് എഡിറ്ററായിരുന്നു.
അതെ,
അപ്പോൾ ജനത്തിനെ നേരത്തെ അറിയാം. അപ്പൊ ഇപ്പൊ കണ്ണൂർ ഞങ്ങൾ കല്യാണത്തിന് വന്നു അന്ന്.
കല്യാണത്തിന് വന്നിട്ടുണ്ട് ജനത്തിൻ്റെ. അതെ, ഇല്ല ഞങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങൾ അന്ന് റേഡിയോ ആയിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല.
പക്ഷെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയി.
നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിനി ജനത്ത് പറഞ്ഞ് വിഷ്ണു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് എത്താൻ പറ്റില്ല. നമ്മൾ ഓടിയിട്ടും കൂടി എത്തുമ്പോഴേക്ക് നിങ്ങൾ പറശ്ശിനിക്കടവിലും പറ്റില്ല. എന്ന് പോയേ ഞങ്ങളിൻ്റെ പറശ്ശിനിക്കടവ് വന്നാലോ എന്ന് വിചാരിച്ചു.
അതെ അതെ അതെ, അത് ശരി.
അപ്പോൾ നിങ്ങളെ എപ്പോൾ പോയാൽ നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ അതിന് ശേഷം കണ്ടുമുട്ടി. ഇപ്പം നമ്മളെ വീട്ടിലേക്കായി വന്ന് ഭയങ്കര സന്തോഷമായില്ലേ?
അതെ, സന്തോഷം സന്തോഷം ഏ, അമ്മയും പറഞ്ഞല്ലോ അത് തന്നെ.
ആദ്യം തന്നെ പറയാം ഉം.
അത് പണ്ട് പടം കണ്ടപ്പോ തുടങ്ങി പറയുന്നു, കട്ടപ്പന കണ്ടപ്പോ തുടങ്ങി.
അതെ അതെ, അന്ന് അന്ന്
അപ്പോൾ കുറേ നാളായി പറയണു വരാൻ വരാൻ. അപ്പോൾ ഇപ്പം ഞങ്ങൾ താനാരാന്ന് പറഞ്ഞ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് തിയേറ്ററുകളിലൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്ത് കണ്ണൂർ, പയ്യന്നൂർ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ ബിജു ബ്രോയുടെ അടുത്ത് വീട്ടിൽ വരാമല്ലോന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവരും നാളെ നാളെ അല്ലേ, എപ്പോഴാണ് പോണ പടത്തിന്?
ഞങ്ങൾ നാളെ അല്ലേ മറ്റന്നാൾ
ആ, നാളെ ഇവർ താനാര കാണാൻ പോകും. അപ്പോൾ നിങ്ങളും കാണാത്തവർ എന്തായാലും താനാര തിയേറ്ററിൽ പോയി കാണണം. നല്ല തമാശ പടമാണ്. ദേ നമ്മുടെ പ്രൊഡ്യൂസർ ബിജു ചേട്ടനൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ
ഞാനും കാഞ്ഞങ്ങാടുകാരനാണ്.
കാഞ്ഞങ്ങാടാ അല്ലേ? ആ
കാഞ്ഞങ്ങാടാണ് വീട്.
ഞങ്ങളിനി നാളെ കാഞ്ഞങ്ങാട് തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി, ടാക്കീസ് ഇവിടെ അങ്ങനെയല്ലേ പറയാ?
ആ ഞാൻ ടാക്സി ടാക്സി ഞങ്ങളിവിടെ തളിപ്പറമ്പിലും മട്ടന്നൂരും
ടാക്സി
ആ
കണ്ണൂരും.
കണ്ടു
ഞങ്ങൾ മട്ടന്നൂർ തളിപ്പറമ്പ് അങ്ങനെയാണ് അധികം പോക്ക്. ആദ്യം കണ്ണൂരേനും ഇപ്പോൾ രണ്ട് സ്ഥലത്തും എല്ലാ പടവും കളിക്കുന്നതുകൊണ്ട് ആ
വരുന്നുണ്ട്.
വരുന്നല്ലേ?
അതുകൊണ്ട് രണ്ട് സ്ഥലത്തായിട്ട് പോകും. അപ്പോൾ എന്തായാലും പടം കാണാൻ വേണ്ടി പോകും. നമ്മളിപ്പോൾ തൊട്ട് കുറച്ച് മുന്നാണ് മറ്റേ ഇതിന് മുമ്പുള്ള സിനിമ നമ്മൾ ബ്രോ വിളിച്ചിട്ട് അവിടെ വരെ പോയിട്ട് കൊച്ചി പോയിട്ട് ഞാനും പോയി കണ്ടത്.
അതെ, അന്ന് കൊച്ചിയിൽ വന്നു. അപ്പം ഞാൻ ദേ തിരിച്ച് കണ്ണൂരും വന്നിട്ടുണ്ട്.
തിരിച്ചു വരുന്നു. അപ്പോൾ കടം പിടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് പടം? ഞാൻ നേരത്തെ ആയിക്കോ.
പടം നല്ല തമാശയുണ്ട്. ഫാമിലി ആയിട്ട് എല്ലാ സ്ട്രെസ്സും മാറ്റി വെച്ചിട്ട് പോയി ചിരിച്ച് അടിപൊളിയായിട്ട് ഒരു രണ്ട് മണിക്കൂർ എൻജോയ് ചെയ്തിട്ട് വരാം.
തീർച്ചയായിട്ടും
ഇവരെല്ലാം ഒന്ന് വന്ന് നമ്മളെ വീട്ടിൽ നിന്ന് കാണാനില്ലേ ആ ഒരു ഭാഗ്യം ഉള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇന്ന് നമ്മളെ വീട്ടിൽ മോൻ വന്നിട്ട് കാണുന്നുള്ളത്. പക്ഷേ ഇത് കണ്ടല്ലോ എനിക്ക് എല്ലാവരും, മോൻ മാത്രല്ല എല്ലാവരും എനിക്ക് നമുക്കൊരുപാട് സന്തോഷമായി.
അത് നമ്മൾ
നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്തോണ്ടാ ഞാൻ മോൻ പോകുമ്പോൾ എല്ലാം വിളിക്കും. എനിക്കിപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് നല്ല സുഖം പോരാ, അതുകൊണ്ടാണ് മറ്റു ദൂരയാത്ര ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പോകുന്നിടത്തെല്ലാം വിളിക്കും. ഇപ്പൊ സിനിമ കാണാൻ ഇപ്പം മൂന്നാല് പ്രാവശ്യം പോയി ഞാൻ. ഇനിയിപ്പോ ഇത് കേൾക്കുമ്പോ എനിക്ക് പോണം പോണം തോന്നി തുടങ്ങി.
പോണം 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 തീർച്ചയായും തീർച്ചയായിട്ടും.
കൊണ്ടുപോകൂലേ? ആ,
തീർച്ചയായിട്ടും.
താനാര പോയി കാണണം.
അതെ.
താനാര ശരിക്കും ആ പേര് താനാര ഒരു ഒരാളെ പേരിന്റെ ആദ്യത്തെ അക്ഷര
ഏ,
താൻ ആരാന്ന് ചോദിക്കൂലേ?
അങ്ങനെ തന്നെയാ.
ആ, അതായത് അതിലൊരു കൺഫ്യൂഷൻ ഡ്രാമയാണ് നമ്മുടെ റാഫി സാറാ സ്ക്രിപ്റ്റ്.
ആ ആ ആ ആ
ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മായാവി എന്ന് പറഞ്ഞ പടത്തിൽ നീ പോടാ പോയി തരത്തി പോയി കളിക്കടാന്ന് പറഞ്ഞാൽ ഒറ്റ ഡയലോഗേ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ.
ആ ആ ആ
അത് പക്ഷെ ഭയങ്കര റീച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് റാഫി മെക്കാട്ടിനാണ്. അപ്പോൾ അതിലെ റാഫി സാറ് സ്ക്രിപ്റ്റ് എഴുതിയ പടമാണ്. ഇപ്പം നമ്മൾ അതിലൊരു ലീഡ് ആക്ടറായിട്ട് അഭിനയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
താനാര.
അതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ വിപിൻ ചേട്ടനോടും നമ്മളെ അന്വേഷണം അറിയിക്കണം. എപ്പോൾ നാട്ടിൽ വരുന്നുണ്ട് വരാൻ പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വിപിനോട് ഞാൻ പറഞ്ഞ് ബിജുവായുടെ അടുത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞ്.
ഓക്കെ, അതുപോലെ തന്നെ ബ്രോ എല്ലാവരോടും അപ്പോൾ നമ്മളെ ഞാനിപ്പോൾ വരുമ്പം പറഞ്ഞിടത്തേക്ക് കഴിച്ച് അപ്പം ഞാൻ പറയുന്നത് അപമാനിച്ച് മതിയെങ്കിൽ ഇടാണ്.
ഹായ്.
അപ്പോൾ നമ്മളാ ഒരു ഡയലോഗ് ശരിക്കും ആ ഒരു കാര്യം ചോദിക്കട്ടില്ലേ, ആ ഡയലോഗ് നിങ്ങൾ എങ്ങനെയാണ് ഇത് നിങ്ങൾ എങ്ങനെയാണ് സിനിമ നിങ്ങൾ കയ്യിൽ നിന്നിട്ട് എങ്ങനെയാണ്?
എന്നിട്ടാൽ അതിങ്ങനെ ഇങ്ങനെ എല്ലാവരും ചർച്ച ചെയ്ത് വന്നപ്പോ അങ്ങനെ ഒരു ഡയലോഗിലേക്ക് വന്നതാ.
അല്ലാണ്ട് ആരും അപമാനിച്ചിട്ടില്ല.
ജീവിതത്തിൽ ഉള്ളത് തന്നെയാണ്.
റിയൽ ലൈഫ് പിന്നെ നമ്മളെ കൂട്ടുകാരെ കൂടുമ്പോ ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട്. അങ്ങനെ വന്നു സംഭവിച്ചു പോയതാണെല്ലാം.
എന്തായാലും നന്നായി.
ക്ഷമിക്കുക.
അല്ല, ആ ഒരു ഡയലോഗ് കൊണ്ടാണ് നമ്മൾ അറിയുന്നുണ്ടല്ലോ.
അതെ അതെ, അത് തീർച്ചയായിട്ടും സന്തോഷം.
അപ്പോൾ അതിൻ്റെ ഭയങ്കര
അനൂട്ടിക്ക് നമ്മൾ അന്നൊരിക്കൽ കൊച്ചി പോയാരെ കണ്ടിനു. പിന്നെ ഒരിക്കൽ ആദ്യം വിജുവേട്ടനൊക്കെ പോയാരെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അതെ
അപ്പൊ വീട്ടിലേക്ക് വന്ന എല്ലാരും ഒരുപാട് സന്തോഷമുണ്ട് കണ്ടതിൽ, നേരിട്ട് കണ്ടപ്പോ.
അതെ, ഒരുപാട് സന്തോഷം തന്നെ.
അതെ
സിനിമയെ കാണുന്നവർ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തിരുന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം.
ഏ
അതെ അതെ
ഞാൻ ഋത്തിക്കോട് ടൊവിനോനെ കാണാൻ വേണ്ടിയിട്ട് ആ ഇപ്പം ഞാനത് പറഞ്ഞു വെക്കുവാന്ന്.
പിന്നെ പറയാനുണ്ടായിപ്പോ ഒരു സിനിമ പോലെ തന്നെയല്ലേ നമുക്ക് ഒന്ന്.
അതെ.
ടൊവിനോ കാണാൻ വേണ്ടി കുറേ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് അങ്ങനെ പല സ്ഥലത്ത് നമ്മളെ ഉള്ള ഒരു സ്റ്റേജിൽ നമ്മളെയും വിളിച്ചു.
ആ
പക്ഷെ നമ്മൾ പോകുമ്പോഴേക്ക് വണ്ടി ബ്ലോക്കായിട്ട് ലേറ്റ് ആയി പോയി.
ഉം. ആയി.
അങ്ങനെ പുള്ളിക്കാരനപ്പോഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ പുള്ളി ഇവനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒരു ദിവസം ടൊവിനോ നമ്മളെ വീട്ടിൽ വരുന്നു, ടൊവിനോ ചേട്ടൻ കേൾക്കുന്നുണ്ടെങ്കിലല്ലേ.
ഇവന് ഭയങ്കര ഇതാണ്
അതെ,
അപ്പോൾ അതെ
ടോവിനോനെ കാണണം പറഞ്ഞിട്ട്.
കാണണമെന്ന്.
ടോവിനോ വന്നേരം സ്കൂളിൽ പോകണമെന്നൊരു റീൽസ് ഇട്ടത്.
ആ അത് വേണ്ട, പിന്നെ പിന്നെ സ്കൂൾ പഠിച്ചപ്പോൾ നിർത്തിയിട്ടുണ്ടെങ്കിലോ കയ്യില്ല. അപ്പോൾ എന്തായാലും ബ്രോ നമുക്ക് സിനിമ കാണാം. സിനിമ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം അറിയിക്കും കേട്ടോ.
എന്നാ പിന്നെ
തീർച്ചയായിട്ടും വേണം.
അപ്പോൾ നല്ല നന്നായിരിക്കട്ടെ, എല്ലാവരും ആശംസകളും. പുതിയ പുതിയ അടിപൊളി സിനിമകൾ വരട്ടെ. കട്ടപ്പനിലെ ഋത്തിക് റോഷൻ പോലത്തെ ഒരു പടവും അടുത്ത് തന്നെ ഉണ്ടാകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ ഉണ്ടാവട്ടെ.
അതെ.
Thank you.
കാണലുണ്ട്. വിചാരിച്ചില്ല ഏട്ടാ.
ഞാൻ ചോദിച്ചില്ലേന്ന് ചോദിച്ചു.
വന്ന പാടന്നെ ചോദിച്ച്, നമ്മളിന്നും ചോദിച്ചിട്ടില്ല. ചേച്ചിനെ വേഗം വന്നോട് ചോദിച്ചേ ചേച്ചിയോട്. ഞാനത് ആ കൂട്ടത്തിൽ ഞാൻ അതുകൂടി പറയുന്നു, ഒരു ദിവസം ചേച്ചിൻ്റെ ഇത് കണ്ടിട്ട് സിനിമയിലെ ഒരു
ശശാങ്ക്
സിനിമയിലേക്ക് പോയി.
ചോദിച്ചിനെ.
അല്ല, അങ്ങനെ ഒരു
ചേച്ചി പറഞ്ഞ തൊഴിലുറപ്പിന് പോകാൻ എന്നിട്ട് പോയിട്ടില്ല. ചേച്ചി
അല്ല, ശശാങ്കേട്ടനാണോ?
അയ്യോ,
അല്ല, അവരെ പോലെ ഇല്ലേ?
അവരെക്കാളും ഇച്ചിരി ഗ്ലാമറാന്നാണ് ഇവൻ പറയണത്.
ആയിക്കോട്ടെ,
ശശാങ്ക നേരെ തിരിച്ചും പറയുന്നുണ്ട്.
പ്രതീക്ഷിക്കാണ്ട്.
ചേച്ചി അറിയുന്നില്ല കേട്ടോ നിങ്ങളുടെ ഉള്ളത്.
ആ
ആരോ ആ വണ്ടി നിർത്തി ചേച്ചിയാ വന്നത്.
ആ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ നിങ്ങൾ കാണാൻ വന്നില്ല വെച്ചിട്ട്. പിന്നെ വെച്ച് ഇവളെ വിളക്കെത്തിക്കാൻ വേണ്ടിട്ട് വിളിക്കാൻ നോക്കലാന്ന്.
എന്തായാലും
നമ്മളിങ്ങനെ ഇതേപോലെ ഉള്ളേ.
അവളവിടെ വിളിച്ചിട്ടാണ്.
സന്തോഷം.
സന്തോഷം തന്നെ.
ഞങ്ങളപ്പോ കണ്ണൂര് വരുമ്പോ വരാന്ന് എപ്പോഴും പറയാറുണ്ട്.
ആ ആ ആ
ഇന്ന് അങ്ങോട്ട് പോന്നു.
അതന്നെ
എൻ്റെ ഒരു ഫോട്ടോ എടുത്തപ്പോ നിക്ക് നിക്ക്,
വാടാ വാടാ.
ഇല്ല.
വിശ്വസിച്ചിട്ടില്ല. ആണോ? പിന്നെ സംശയം.
നമ്മളിപ്പോ
നിങ്ങളെ ഡെയിലി കാണുന്നില്ലല്ലോ.
ഏ
പക്ഷെ എനിക്കൊരു അപരിചിതത്വം ഇല്ല, കാരണം ഞാൻ ഡെയിലി
ആ, അതാണ്. ആ, കാണുന്നുണ്ട്.
ഇവര്
കാണുന്നുണ്ട് നിങ്ങളെ.
ആ ആ,
എടക്കുണ്ടാവും.
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു ഇത്.
ഏ
കുറച്ച് നേരം
കുറച്ചേരം
എന്താ
എല്ലാരും.
അവൻ ഞെട്ടി
അങ്കി ആരാ ആരായിട്ട് വരും?
അന്റെ മോൻ
ഏ മോയെ.
ആ ശരി.
മൂത്തമ്മ
അനുവിന്റെ
ആ.
അവളെ. നമ്മൾ മൈക്ക് നമ്മൾ ഈ സൗണ്ട് കുറച്ച് കുറവാണ് വീഡിയോയിൽ ഈ പറയുമ്പോൾ എല്ലാവരും പറയലുണ്ട് നമ്മുടെ കുടുംബത്തിൽ തന്നെ.
അതെ.
അപ്പോൾ നമുക്കൊന്നാന്ന് പറഞ്ഞാൽ അത് അത്ര അങ്ങനെ ഉപയോഗിക്കാൻ അങ്ങനെ അറിയില്ല. പിന്നെ ഞാൻ ഒന്ന് മേടിച്ച് നോക്കി ഇന്നാളൊരു ദിവസം ഒരു വയറുള്ളത്, അത് നമുക്ക് എന്നിട്ടും ആകുന്നില്ല. അതിനെന്തൊരു ആപ്ലിക്കേഷൻ ഇതിൻ്റെ അകത്ത് ഡൗൺലോഡ് ചെയ്യണം അങ്ങനെ എനിക്ക് അറിയുന്നില്ല. അതെ, അപ്പോൾ എന്തെങ്കിലും ഒരു പണിയുണ്ട്. അഥവാ നമ്മളിപ്പോൾ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒച്ച കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പറഞ്ഞെല്ലാം പോയി പോലെ. അതൊന്നും അത്ര അറിയാത്തതുകൊണ്ട് അതിന് ചെറിയ രീതിയിലുള്ളതുകൊണ്ട് ഞാനത് മേടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ദൂരത്തെ ഒരു ആൾക്കാരുടെ കൂട്ടത്തിലെല്ലാം പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഒച്ച വളരെ കുറവേക്കും. ഇപ്പോൾ അടുത്ത് ഞാൻ കോഴിക്കോട് പോയി അവിടെ ലംബൂസ് ക്യാമറ നമ്മൾ മുമ്പ് നമുക്ക് ഗോപുരം തന്ന് സഹായിച്ച സത്യാട്ടൻ ചാനൽ തുടങ്ങിയ പാട് സത്യാട്ടൻ്റെ ലംബൂസ് ക്യാമറയിൽ കോഴിക്കോട് അവിടെ കോഴിക്കോട് ക്യാമറേൻ്റെ പരിപാടിയാണ്. അപ്പോൾ അവിടെ പോയാലും പുള്ളി എനിക്കൊരു മൈക്ക് ഇത് നല്ല ഇതാന്ന് പറഞ്ഞിട്ട് മൈക്ക് തന്നിരുന്നു. അപ്പോൾ അത് നമ്മൾ മിഞ്ഞാന്ന് മൈക്ക് കണ്ണൂർ പോയാൽ അത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തുള്ള ഈ പക്ഷികൾ, കുഞ്ഞു കുഞ്ഞു വെള്ളത്തിൻ്റെ ആയാലും ഇങ്ങനെയുള്ള സൗണ്ടുകൾ നമുക്ക് എപ്പോൾ ആവശ്യമാണ്.
അതെ അതെ അതെ, ആ ഒരു ആ ഒരു നല്ല രസാന്ന് കേൾക്കാൻ.
എന്നാലും ഒരു ജീവൻ ഉണ്ടാവും. കേൾക്കുക പക്ഷികളിങ്ങനെ ഇതാകുന്ന എല്ലാവരും നല്ല നല്ല ഇങ്ങനെ നമ്മളെ ചുറ്റുമുള്ള ഒരുപാട് പക്ഷികളുണ്ട് നമുക്കറിയാത്തതായിട്ടും അറി സ്ഥിരം അറിയുന്നതായിട്ടും നമ്മളെ അടുത്തറിയുന്ന കുറേ ആൾക്കാരുണ്ട് നമുക്ക്.
അതെ.
അപ്പോൾ അവരെല്ലാം സൗണ്ട് ഇങ്ങനെ ഇപ്പം മാധവൻ പുച്ചയിൽ ഇങ്ങനെ സൗണ്ട് കിട്ടിയില്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് മൈക്ക് വെച്ചാൽ ചിലപ്പോൾ കിട്ടിപ്പോരാന്നുള്ള ഒരു ഇതുകൊണ്ട് നമ്മൾ അന്നേരം ചെയ്യില്ല. അപ്പോൾ ഇപ്പം നമ്മൾ പുള്ളി നമുക്കൊരു മൈക്ക് അന്നേരം പറഞ്ഞു ഇത് നല്ല ഇതുണ്ട് വേണ്ടി. അപ്പോൾ ആ മൈക്ക് നമ്മൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ ഈ മൈക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കാത്തവരോ അങ്ങനെ ഞാനിത് അന്ന് മൈക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു തന്നെ കുറേ ആൾ പറഞ്ഞു ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആരെല്ലാം വിളിച്ചിട്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച വീഡിയോയിലൊന്ന് കാണിക്കാൻ വെച്ചിട്ടാണ് ആ മൈക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പുള്ളി പറഞ്ഞു തന്നിട്ടാണ് ഞാനത് ആക്കിയത്. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിലാവും ഈ മൈക്ക്. കുറേ തരം my mic ഉണ്ട് കേട്ടോ, ഉപയോഗിക്കുന്നത് എളുപ്പമാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ, ആർക്കെങ്കിലും അറിയാണ്ടുണ്ടെങ്കിൽ അങ്ങനെ അതൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇതാക്കാൻ നോക്കുമ്പോൾ എന്നെ കൊണ്ട് ഇതാവൂലേന്നും അറിയില്ല കേട്ടോ, എന്നാലും നോക്കട്ടെ ഞാനൊന്ന്.
ചിട്ടിടീ. ഉം. ഇതാണ് സാധനം.
ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഫോണിൻ്റെ ബാക്കിൽ കുത്തുന്ന സാധാരണ കുത്തുന്നത്.
രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ഇതിനകത്ത് രണ്ട് ലൈറ്റ് ഇവിടെ കത്തും.
ഇത്
വേറെ
ഇത് അല്ല, ഇത് സാധാരണ ആൻഡ്രോയിഡ് ഫോണ്, ഇത് ഐഫോണിന് കുത്തുന്നത്.
ആഹാ.
അപ്പോൾ ഇത് ഐഫോണിന് കുത്തുന്ന എടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഐഫോണിൻ്റെ അകത്താണ്. അപ്പോൾ ഐഫോണിന് കുത്തുന്ന ഇത് ബാക്കിൽ കുത്തി കൊടുക്കുക, വേറെ പണിയൊന്നുമില്ല. ഇനി ഇതെടുക്കുക, തുറക്കുക.
ഇതാണ്.
അപ്പോൾ ഇതാണിത് കത്തുന്നില്ലേ? ആ, അപ്പോൾ ഇതിനി ഇവിടെ കുത്തി കൊടുത്തിട്ടാ ഇനി രണ്ട് പച്ച ലൈറ്റ് കത്തുവേ. ഇത് ഈ ഫോണിൽ കുത്തിയാൽ പിന്നെ ഇത് കാണൂല.
ഇത് ഈട് ചോപ്പ്, ഈട് പച്ചയാ.
അപ്പോൾ അന്നേരം ഇതിനും രണ്ട് പച്ച ഇങ്ങനെ കത്തും. അത് നിന്ന് കഴി അതിങ്ങനെ ബ്ലിങ്കാകുന്ന പെട്ടെന്ന് നിൽക്കും. അത് നിന്ന് കഴിഞ്ഞാൽ രണ്ടും ഓണായി എന്നാണ് അർത്ഥം. വേണ്ടിക്കൊന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്യാം.
ആ, ഇത് ബ്ലൂടൂത്ത് ഓൺ ആക്കിട്ടാ
നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. ആ, ഇത് ബ്ലൂടൂത്ത് തനിയെ ഓണാകുന്ന കേട്ടോ, ഒന്നും ഞെക്കൊന്നും വേണ്ട കേട്ടാ.
ഈടുന്നാന്ന് ഒച്ച വരുവാ.
ഇത് നമ്മളെ ഫോണിന് കുത്തുകയേ വേണ്ടു.
ഇത് ഫോണിൽ കൊത്തു കൊടുത്താ മതി. ആ,
ഇത് കുത്തുകയോ വേണ്ടു. ഇത് നമ്മൾ വെക്കാൻ ഇത് ഒരു ഇങ്ങോട്ട്
ഇതാ, ഇതൊരു കാന്ത കാന്താണ്.
അത് പറിക്കാൻ പറ്റും. കാന്താന്നേ ഒന്ന് വെച്ചേ അനു
ഇതാ,
ഇതാ ഇത് കാന്താണ്.
കല കവി എവിടെയെങ്കിലും വെക്കറ, അത് കുപ്പായത്തിന് വെക്കറ വേണ്ട.
ഇതെങ്ങനെ ഉരുവാ?
ഒരു ചെറിയൊരു ഇതുപോലെ കേട്ടാ.
ഇതൊരു കാന്താണ്.
ഇന്നലെ ഇപ്പുറം കാണിച്ചേ മൈക്ക് ഇങ്ങനെയുള്ളത്.
ഈ കാന്ത എനിക്ക് തരുവാ.
ആ, ഇതെന്തിനാണെന്നറിയോ? ഈ ഒരു മഞ്ഞ സ്വിച്ച് കണ്ടാ, ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിന് പുറത്തുനിന്നുള്ള ചിരി ചില്ല് സൗണ്ടെല്ലാം പോകും. നല്ല നമ്മൾ പറയുന്ന മാത്രമേ കിട്ടുള്ളൂ. ഇത് കുത്തിയില്ലെങ്കിൽ എല്ലാം പറയുന്നത് കിട്ടും. ഇത് ഞെക്കി കഴിഞ്ഞാൽ ഒരു പച്ച ലൈറ്റ് വരും. ഈ ബ്ലൂവിന് പകരം പച്ച വരുകയും ചെയ്യും. അത് എല്ലാ നോയ്സും കട്ടാവും. നോയ്സ് ക്യാൻസലേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് കുത്തിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. അത് ഇട്ടോ, ആദ്യം ഞെക്കിയാൽ വരും.
ആദ്യം അത് ഞെക്കിയാ വരൂ.
രണ്ടാളും മൈക്ക് കുത്തി റെഡി ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ആ,
രണ്ടാളും ദൂരത്ത് പോയിട്ട് എന്തെങ്കിലും സ്വകാര്യം പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ നോക്കാം.
സ്വകാര്യം പറഞ്ഞാൽ എങ്ങനെയാന്ന് ശരിയാവുക?
അമ്മ
അപ്പൊ അപ്പൊ ബിജുവേട്ടാ, I love you.
എന്നാ അച്ഛനോട് എന്താ പറഞ്ഞേ?
Rithvik, I love you,
I love you അമ്മ.
I love you. അള്ളാ, അച്ഛൻ കേക്കുന്നുണ്ടാ?
ആ, മൈക്കിലെ കേക്കുവാ.
ഓ, ബിജുവേട്ടൻ ഒന്നും കേട്ടിട്ടില്ല, ഭാഗ്യം.
ആ, ഭാഗ്യം. അയ്യാ.
ഇപ്പൊ കേക്കൂ.
ആ, ഇപ്പം കേക്കും.
നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം അങ്ങനെ പറഞ്ഞത്.
ആ.
അല്ല, അത് വേണോ?
എന്നാ
ഓ, ഒന്നുമില്ല, നമ്മള് വെറുതെ ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞ.
ആ ചെക്ക് ചെയ്ത് നോക്കണ്ടേ നമുക്ക്? അത് എങ്ങനെയൊന്ന് കിട്ടുന്നുണ്ടോ അറിയണ്ടേ, നോക്കട്ടെ. അപ്പോൾ അങ്ങനെ മൈക്ക് ചെക്ക് ചെയ്ത് നോക്കി. ഇവർ അപ്പുറം ഇപ്പുറം പോയിട്ട് I love you പറഞ്ഞ് കളിക്കണേനു. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, നല്ല ക്ലിയർ ഉണ്ട്. പിന്നെ ഈടെല്ലാം ഇങ്ങനെ തട്ടുമ്പോൾ അത് അങ്ങനെ ഇവളെന്തോ കൈയിട്ട് തിരിച്ചിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു.
അതെ, അത് തട്ടിയിട്ട്.
മിഞ്ഞാന്ന് നമ്മൾ അടന്ന് അനുട്ടിനെ അപ്പുറം അനുട്ടി അന്ന് പറഞ്ഞു മാമ ചെയ്യാൻ വേണ്ടി കണ്ണൂർ പേരും ചെയ്തിന്, നല്ല നല്ല ക്ലിയർ ഉണ്ട്. അപ്പോൾ നമ്മളിന്നിപ്പം പരീക്ഷിച്ച് നോക്കിയതാണ്.
അതെ,
അപ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്ലോഗോ ഇങ്ങനത്തെ എന്തെങ്കിലും എല്ലാം മൈക്ക് വേണമെന്നല്ലേ അവർക്ക് എടുക്കാൻ പറ്റുന്നൊരു മൈക്കാണ്. നമ്മളിത് പരസ്യമായിട്ട് പറയുന്നില്ല. ഇതിൻ്റെ പേര് ഹോളി ലാൻഡ്, ഇത് ഈ ടൈപ്പ് കേട്ടോ സംഭവം. അപ്പോൾ കുറേ ടൈപ്പ് മൈക്കുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നല്ല നല്ല മൈക്ക്. ഇത് ഇനിയിപ്പോൾ ഇതിനെക്കാട്ടി നല്ല നല്ല മൈക്ക് ഉണ്ടാവും കേട്ടോ, ഓരോ ടൈപ്പാണ്. പക്ഷേ ഇത് കുറച്ച് ഉപയോഗിക്കാൻ കുറച്ചൊരു ഈസിയാണ് കേട്ടോ.
എളുപ്പമായി തോന്നിനല്ലോ.
ഇതിൻ്റെ പേര് ലാർക്ക് എം ടു, ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് നമ്മൾ ആദ്യമായിട്ട് മൈക്ക് ഉപയോഗിക്കുന്നതാണ്. ആ മൈക്ക് ഉപയോഗിക്കുന്നത് നമ്മളിവിടുന്ന് ഷെയർ ചെയ്തതാണ്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.